മുളക് കുറച്ച് നടാൻ പറഞ്ഞ് നമ്മൾ കുറേ ചീനി നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീനി എന്നാട്ടോ പറയുന്നത് ഇങ്ങോട്ട് മുളകിന്, മുളകിൻ്റെ ചെടിക്ക് ചീനി എന്നാ പറയുന്നത്. നമ്മൾ ഇതുപോലെ നീളത്തിലുള്ള മുളക് ഉണ്ട.
ആ വെയിലുള്ള ആ പാറ.
ഹെൽമെറ്റ് ദേ ഇതിന്റെ ഉള്ളൊക്കെ ദേ എന്തോ കരി പിടിച്ചിരിക്കുന്നു. കരി പിടിച്ച തത്തമ്മ. ഇത് ഇടണ്ട ചേട്ട, താൽ മോന്ത നിറച്ച് കറുത്തിരിക്കും. മോര് കറി ദാ. മോര് കറിയൊക്കെ ഉള്ളപ്പം അധികം കറികൾ നല്ലതല്ല. അതിൻ്റെ കൂടെ നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടി ചേർക്കാം. ദാ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ആൻസോട്ട് സ്കൂളിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു ഇൻട്രോയൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പൊക്കോളാം ഞാനും പറഞ്ഞു. ഞാൻ ആൻസൂട്ടനെ വൈകുന്നേരം 4 മണിയാകുമ്പോൾ കാണാം. ഇതാ ഞങ്ങൾ രണ്ടുപേരും ഒരേ ഉടുപ്പൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. ഞാനതിൽ ഇന്ന് പോകണില്ല കേട്ടോ. അപ്പോൾ അതേ വൈറ്റമിൻ ഡി വാങ്ങാനായിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോവുകയാണേ. എല്ലും പല്ലൊക്കെ വേദനയായതുകൊണ്ട്. എൻ്റെ പൊന്നോ, ഇതിനെന്നാണോ പറ്റിയ? ചോറ്റുപാത്രം എടുത്തോ? മറന്നുപോയി നോക്കിയിട്ട്.
അതിലുണ്ട്.
അപ്പോൾ ആൻസൂട്ടിൻ്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. അതെ, അവിടെ പോയോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ അങ്ങോട്ട് പോയത്. ഓ, അവിടെ ഉമ്മ കൊടുക്കലൊക്കെ കഴിഞ്ഞോ? കണ്ടോ, ആൻസൂട്ടൻ്റെ കൂട്ടുകാരൻ ദേ അവിടെ വന്ന് ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാക്കുമായിട്ടൊരു ഇച്ചിരി ചായ ഇടാം. ചേട്ടൻ ഇച്ചിരി ചായ വേണമെന്ന് പറഞ്ഞ്. നല്ല റേഷനരിയാണ് വെച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അപ്പം അതാണ് കേട്ടോ വെച്ചത്. അപ്പം എനിക്കിത് വെക്കാനറിയില്ലായിരുന്നു, ചേട്ടനാ റെഡിയാക്കി തന്നു. നമുക്ക് ചായ ഇടാം. ചായ ഇടണ്ടേ? ഇത് മതിയോ വെള്ളം?
അത് മതി, എനിക്ക് അര ഗ്ലാസ് മതി, അര ഗ്ലാസ് മതി.
അപ്പോൾ ദാ ചേട്ടൻ പോവാൻ റെഡിയായിട്ട് വലിയ ബ്ലാക്കും ബ്ലാക്കൊക്കെ ഇട്ട് ബ്ലാക്ക് ഹാറ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വന്നോ വയ്യ. ദേഖോ, ചേട്ടനാണെങ്കിൽ ഇതാ ഇതുപോലെ ഫുൾ ടൈം മൊബൈലിനകത്തായിരിക്കും കേട്ടോ.
അയ്യോ, മൊബൈൽ അയ്യോ, ഞാനല്ലേ മിണ്ടല്ലേ, അനാവശ്യം പറഞ്ഞു കേട്ടോ.
എവിടെ പോയിരുന്നാലും ഒരു ഫോൺ എടുത്തോണ്ടിരിക്കും.
നമുക്ക് കൊടുത്തു രാവിലെ കേട്ടോ.
ആ, അതൊക്കെ പറയും.
പിന്നെന്നാ?
കാലിനൊക്കെ ഭയങ്കര വേദനയാ.
ആ.
ആ.
ആശുപത്രി പോണം.
എല്ലിനും പല്ലിനൊക്കെ വേദനയാ.
ആ, ആശുപത്രി പോണം.
പല്ലിന്റെ വേദന മാറിക്കിട്ടി. ഡോക്ടർ ഫിറോസ് ഹബി പോയി.
ഇനിയിപ്പോൾ എല്ലിൻ്റെ ഇത് പോകണമെങ്കിൽ നമുക്ക് എല്ല് ഡോക്ടറുടെ അടുത്ത് പോകണം.
ഉം. ഓർത്തോ.
ഓർത്തോ.
Ortho doctor. അതിനാണ് വൈറ്റമിൻ ഡി വാങ്ങാൻ പറഞ്ഞെ.
ഞാൻ വെയിലത്ത് പോയി ഇച്ചിരി ഞാൻ ചായ ഇട്ടോളാം, ഇട്ടിട്ട് ഞാൻ വരാം.
ചേട്ടൻ വരാതെ ഞാൻ പോകൂല.
എടി പിന്നെ ആ വെയിൽ പോണതിന് മുമ്പ് ഇച്ചിരി വെയിലുള്ളൂ രാവിലത്തെ.
വഴക്ക് പറയുന്ന ചേട്ടൻ്റെ ഫേസ് എല്ലാവരും കണ്ടോളൂ.
ആ.
ഞാൻ കാലിവിടെ വെച്ചിരിക്കുന്നത് തിരുമാൻ വേണ്ടിയിട്ടാ, ചുമ്മാതെ ഒന്നും അല്ല. തിരുമ്മി തരുമോ?
ഇത് രാത്രി ആദ്യമേ തന്നെ തിരുമ്പി തന്നല്ല.
ആ, അത് തിരുമ്മി എന്നിട്ട് കാല് പിടിച്ച് ഓടിച്ചു.
ചായ വെള്ളം മൊത്തം മാറും.
എൻ്റെ അമ്മച്ചി കാല് ഞാൻ പതുക്കെ ഒന്ന് എടുത്തോളാം. ചേട്ടനോട് ചോദിക്കാം എന്തെങ്കിലുമൊക്കെ.
എന്നാ? ഞാൻ ചോദിക്കാനാ.
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
അതിങ്ങനെ അങ്ങ് പോണു. മറിക്കേ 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 മറിക്കേ.
ആ, എങ്ങോട്ടിപ്പം മാറണ?
ഏറ്റവും മാറ് തന്നെ.
മനുഷ്യന് പറ്റില്ലാതെ ഇരിക്കുവാന്നേ. മൊത്തത്തിലൊരു ക്ഷീണം. ഞാനൊരു സൂത്രം കാണിച്ചുതരാം എല്ലാര്. ഞാൻ ജീവിതത്തിൽ ആദ്യമായി കാണുവാണ് കേട്ടോ ഇരട്ടമുളകിനെ. ഞാൻ മുളക് മാത്രം കണ്ടിട്ടില്ല, ബാക്കി എല്ലാ ഐറ്റംസും മിക്കതും ഞാൻ കണ്ടിട്ടുണ്ട്. ട്വിൻസ് സയാമീസ് ഇരട്ടകളാട്ടെ, സയാമീസാ. ഞാൻ പക്ഷെ ഇത് ആദ്യമായി കാണാം. നമ്മൾ പഴമൊക്കെ കണ്ടിട്ടില്ലേ? പഴമൊക്കെ മിക്കപ്പോഴും നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുക. അതുകൊണ്ട് ഞാൻ ഈ പച്ചമുളക് ഇങ്ങനെ കളയാതെ വെച്ചിരുന്നത് കേട്ടോ. ജനിച്ചപ്പോൾ അവരൊരുമിച്ച് ജനിച്ചു. സയാമീസ് പച്ചമുളകുകൾ നല്ല രസമില്ലേ കാണാൻ? അങ്ങനെ ജൂൺ മാസം തീരാറായി.
എന്നിട്ടും മഴയില്ല.
പക്ഷെ ഇങ്ങനെ ഇല്ലാന്ന് പറഞ്ഞിരിക്കും, അന്നേരമായിരിക്കും പ്രളയം പോലെ പെയ്യാൻ പോകുന്നേ. ഒരു വർഷം മഴയില്ല, ഡാമൊക്കെ വറ്റി വരളൂന്നും പറഞ്ഞിരുന്ന അന്ന് പ്രളയം ഉണ്ടായി.
പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, മുളക് വാങ്ങിയപ്പം മുളക് കുറച്ച് നടാൻ പറഞ്ഞു. നമ്മൾ കുറേ ചീനി നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചീനി എന്നാട്ടോ പറയുന്നത് ഇങ്ങോട്ട് മുളകിന്, മുളകിൻ്റെ ചെടിക്ക് ചീനി എന്നാണ് പറയുന്നത്. നമ്മൾ ഇതുപോലെ നീളത്തിലുള്ള മുളക്, ഉണ്ട മുളക്, വയലറ്റ് കളർ മുളക് ഇതെല്ലാം നമ്മൾ വാങ്ങി നട്ടിട്ടുണ്ട്. അതാ അടഞ്ഞ മഴ ഒരാഴ്ച പെയ്തു, നല്ല നിൽക്കാതെ പെയ്തു. ആ സമയത്ത് നട്ടതുകൊണ്ട് കുറേയൊക്കെ പോയി, കുറേയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയും നടാനിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഈ മഴയൊക്കെ ഒന്ന് പതുക്കെ കുറഞ്ഞിട്ട് നടാന്ന് ഓർത്തോണ്ടായിരിക്കുന്നത്. കുറേ വിത്ത് ഇനി നടാനുണ്ട്. നട്ടതൊക്കെ ചിലതെല്ലാം അങ്ങ് കയറിപ്പോന്നു. നമ്മുടെ ചുവന്ന ചീരയെല്ലാം കംപ്ലീറ്റ് ചീഞ്ഞു പോയി. ഒന്ന് രണ്ട് തൈയൊക്കെ നിന്നത് അതും പോയി. അപ്പുറത്തുനിന്ന് ആട് കയറി വന്ന് ചവിട്ടിപ്പോയി. ഓ, ഈ രണ്ട് കാലിനും വേദനയാ. എന്തരോ എന്തോ. ചേട്ടാ, ചേട്ടനെ തപ്പി ഞാനിങ്ങനെ നടപ്പാണ് കേട്ടോ. ഇതോ ഇവിടെ എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടം പോലെയുണ്ട്. നമ്മുടെ ആൾക്കാരാരും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഇതുപോലെ അടുത്തൊന്നും. താഴെ ആദ്യ കുർബാന കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ കിട്ടി. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നമ്മുടെ മുതലക്കുടത്ത് മുത്തപ്പൻ കേട്ടാ. ഇത് കണ്ട, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണേ, വേറൊന്നുമല്ല. പിന്നെതാ ഉയർത്തെഴുന്നേറ്റ ഈശോ, അത് ചേച്ചി കൊണ്ട് തന്നാണ് കേട്ടോ, മൂത്ത ചേച്ചി. പിന്നെ ഇത് ചേട്ടൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് കൊടുത്തതാ. അങ്ങനെ അൾത്താരയൊരുങ്ങി അകതാരൊരുക്കി അണയാമീ ബലിവേദിയിൽ. നല്ല രസമില്ലേ photo frame, frame world Kaloor. ചേട്ടൻ എന്നാ ചായ ഇവിടെ വെച്ചിട്ട് പോയേ? അത് പറ്റൂല ചേട്ടൻ, സ്കൂട്ടർ എടുത്തോണ്ട് പോയാ പിന്നെ ഉച്ചയ്ക്ക് മഴയൊക്കെ ആയിരിക്കും കേട്ടോ. വെയില് പോയോ?
പിന്നെ നിന്റെ സൗകര്യത്തിന് പിന്നെ വീടില്ല.
സ്കൂട്ടർ എടുത്തോണ്ട് പോവണ്ട ചേട്ടാ,
എന്താ കാര്യം?
മഴയായിരിക്കൂന്നേ.
ഞാൻ വേറെ വഴിയുണ്ടല്ലോ. ഇനിയിപ്പോ ടൗണിലൊക്കെ പോകണമെങ്കിൽ കാറുമായിട്ട് പോകണമെന്ന് ചെയ്യും.
ഗഡുമണിയേ, ഗഡുമണിയേ, ഞാവൂ. വെയില് പോയല്ലോ ചേട്ടാ.
നീ അങ്ങോട്ട് മാറിക്കോ.
ഞാവോ. അതൊരു കുഞ്ഞാ.
വെയിലാണ്.
പൊടിയാ. എനിക്കിപ്പോൾ ഈ ചായ ഇങ്ങനെ പിടിച്ചേക്കുവല്ലേ, ഇതിന് വലിയ വെയിറ്റ് ഇല്ലല്ലോ. പക്ഷെ എനിക്ക് ഈ ഓരം വന്ന് ചേരണോടത്ത് വേദനിക്കുവാ. ആ ഹാർട്ടിനും വേദനയാ. കേട്ടോ ചേട്ടാ?
ഇത് പുറത്ത് നടക്കുന്നത്.
ദേ ഇവിടെ.
അവിടെ.
ഇവിടെ. ആ വെയിൽ പോയി. വൈറ്റമിൻ ഡി വാങ്ങാൻ വന്നതാ. വൈറ്റമിൻ ഡി വാങ്ങാൻ വന്ന ആ വെയിൽ പോയെന്ന്. മാക്കോ, ഇവിടെ വാ. വന്നേ. അവിടെ കേറിക്കോ. വാ, ഇവിടെ കേറിക്കേ. കേറിക്കേടാ. കേറാ അറിയാവോ അവിടെ? തന്നെ കേറുവോ? മാക്കോ, ഇത് കളഞ്ഞേക്കായി നിറച്ച് ഈച്ചയായി. നനഞ്ഞാർന്നത് നനഞ്ഞു പോയി, കുതിർന്നു പോയി. ഞാനേ വൈറ്റമിൻ ഡി വാങ്ങാൻ നിൽക്കുവാണ് കേട്ടോ. കുറേ നാൾ കൂടി ഇതാ ഉണ്ട്. എപ്പോഴും എപ്പോഴൊന്നും വരൂല. അയ്യോ. ആ ആ ചേട്ടൻ അങ്ങനെ കുറേ നാൾ കൂടി സ്കൂട്ടറിൽ പോകാൻ പോവുകയാണ്.
ആ വെയിലുള്ള ആ സാധനം.
ഹെൽമെറ്റ് ദേ ഇതിന്റെ ഉള്ളൊക്കെ ദേ എന്തോ കരി പിടിച്ചിരിക്കുന്നു. കരി പിടിച്ച തത്തമ്മ. ഇത് ഇടണ്ട ചേട്ട, താൽ മോന്ത നിറച്ച് കറുത്തിരിക്കും. ഞാനടുത്ത് എടുക്കാൻ പോവാന്ന്.
വെയിലൊക്കെ കൊണ്ട് മേലൊക്കെ വിയർത്തു. മതിയോ ചേട്ടാ വൈറ്റമിൻ ഡി മതിയോ? വിയർക്കുവോ? നല്ല രസമുണ്ടല്ലോ ആകാശം കാണാൻ. നല്ല ഭംഗിയുണ്ട് ആകാശം കാണാൻ.
അപ്പോൾ കാണാം.
ആ ആ ദേ ദേ ഇത് കണ്ടോ ചേട്ടാ?
എന്നതാ മണി 9 നോക്കട്ടെ എന്നതാ എന്താ?
ദേ ദേ ചേട്ടാ, ഇതിൻ്റെ ഉള്ളിലെ കറുത്തിരിക്കുന്ന കരി പിടിച്ചോണം.
ആ, അത് കുഴപ്പമില്ല. അത് കുഴപ്പമില്ല.
അതിനങ്ങനെ ചേട്ടാ പുകയത്ത് വെച്ചേക്കായിരുന്നോ?
അത് ഇതായിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ചേട്ടാ തെങ്ങ് നോക്കിക്കേ, വീടിന്റെ മുകളിൽ ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ? നോക്ക, നീല കളറില്.
എന്നാ ശരി, ഓക്കെ.
അപ്പം ഞാനേ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കുവാണേ. ലാൻസ് കൂട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയ ഒരു കറിയാണ് കേട്ടോ ഇത്. ഇതിന് വേണ്ടത് നമുക്ക് നല്ല തൈരാണ്. തൈര് ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം കോളേജിൽ നിന്ന് വന്നപ്പം തൈരും പാലൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. ചേട്ടനാണെങ്കിൽ കടയിലില്ലായിരുന്നു. ചേട്ടൻ ഫ്രണ്ടിൻ്റെ ഒരു സിസ്റ്ററെ കൊണ്ടുവിടാൻ പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടയിലൊന്നും പോയില്ല. അതുകൊണ്ട് നമ്മൾ ബ്രദേഴ്സിൽ തന്നെ കയറിയേ. അപ്പോൾ ബ്രദേഴ്സിൽ കയറി അവിടുന്ന് തൈരും പാലും ഒക്കെ വാങ്ങിച്ചാണ് നമ്മൾ വീട്ടിൽ വന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഉദ്ദേശത്തിലാണ് ഈ തൈര് വാങ്ങിയത് കേട്ടോ. പെട്ടെന്നുണ്ടാക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മോര് കാച്ചിയതാണ്. അപ്പോൾ ദാ എനിക്ക് ഈ ഒരു പാത്രത്തിൽ ഇത്രയും മോരാണ് കിട്ടിയത്. നമ്മൾ എത്ര അളവിലാണോ നമ്മൾ മോരെടുക്കുന്നത്, തൈരെടുക്കുന്നത്, ആ അളവിൽ തന്നെ വേണം നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാൻ. അപ്പം ഞാൻ ഈ തൈര് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. കാരണം ഈ അളവിൽ നമുക്ക് വെള്ളം എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാനിതാ അതേ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഈ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ആ തൈരൊക്കെ നന്നായിട്ട് ഉടച്ച് ഇതിലേക്ക് വരണം. അപ്പം അത് തൈരൊക്കെ നല്ല രീതിയിൽ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോര് കാച്ചിയതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പരമാവധി അലൂമിനിയം പാത്രങ്ങളൊക്കെ ഒഴിവാക്കുക. ഒന്നുമില്ലെങ്കിൽ സ്റ്റീല്, അല്ലെങ്കിൽ നമ്മുടെ നോൺ സ്റ്റിക്കോ, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും നല്ലത് ചട്ടിയാണ്. അപ്പം ഞാൻ ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിൽ വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങി വരട്ടെ അല്ലേ. അന്നേരം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ആ സമയത്ത് നമ്മുടെ ഈ മോരങ്ങട് മൂടി വെച്ചേക്കാം. അപ്പം മോര് മൂടി വെച്ചു. ദാ ചട്ടിയിൽ കുറച്ച് വെള്ളമുണ്ടല്ലേ, അത് വറ്റട്ടെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എനിക്കിങ്ങനൊരു കുപ്പിയിലാക്കി തന്നിട്ടുണ്ട്. നല്ല ആട്ടിച്ച് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം നമുക്ക് ഇതിലേക്ക് കടുകിട്ട് കൊടുക്കണം. അപ്പം നമ്മൾ കടുകിട്ട് കൊടുക്കുവാണ് കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില കഴുകിയതായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായത് കേട്ടോ. ഇരുന്ന തവി കൊണ്ട് തന്നെ ഇളക്കാമെന്നങ്ങ് വിചാരിച്ചു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. സത്യത്തിൽ ഇത് ഉണ്ടാക്കാൻ ഇന്നലെ ഉണ്ടാക്കാതിരുന്നതാണ്, പിന്നെ ഇന്നങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 2 വലിയ പച്ചമുളക് ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളിയായിരുന്നു കേട്ടോ. ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഇച്ചിരി മുഴുത്തതായത് കൊണ്ട് തന്നെ ഒരു 5-6 ഉള്ളി എടുത്തിട്ടുള്ളൂ. അതോടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. തീ വളരെ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ നമ്മളിനി ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്.
വളരെ സിമ്പിളാണ് കേട്ടോ മോര് കാച്ചാൻ. അപ്പം ഞാൻ നേരത്തേക്ക് ഓർക്കുമായിരുന്നു മോര് കാച്ചണത് എങ്ങനെയാന്നൊക്കെ. അപ്പം അതറിഞ്ഞു വന്നപ്പോൾ ഇത് ഇത്രയും എളുപ്പമാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയും വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത പാത്രങ്ങളാണ് ഇത് മുഴുവൻ. ഇതുണ്ടോ, ഇനിയിപ്പോൾ ഇത് കഴുകി വെക്കണ്ടേ? കാരണം ഒരു വലിയ പ്ലേറ്റിലേക്ക് ഓരോ സൈഡ് ഓരോ സൈഡിലായിട്ട് ഇത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അന്നേരം നമ്മുടെ വീഡിയോ പിടിക്കാനായിട്ട് ഫോൺ പിടിക്കാൻ ആരെങ്കിലും വേണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് അതുപോലെ പാത്രത്തിനകത്തേക്ക് വെക്കാൻ വേണം. അപ്പം ഇത് രണ്ടും നമുക്കിപ്പോൾ നിലവിലില്ലാത്തതുകൊണ്ട് ഓരോ പാത്രം എടുത്തപ്പോൾ പിന്നെ ഓരോ കയ്യിലിങ്ങനെ കാണിക്കുക ഇടുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ട്രിക്സും ടെക്നിക്സും ഒക്കെ കേട്ടോ. സ്റ്റാൻഡുണ്ട് ഇതാ, അത് നമ്മൾ ആദ്യം എടുത്തപ്പോൾ ആ സ്റ്റാൻഡിൽ വെച്ചാണ് നമ്മളെടുത്തതേ. ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, കാരണം മൊബൈലിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, അത് മതിയെന്നങ്ങ് വിചാരിച്ചു. അപ്പം ഇത് ഈ ഉള്ളി ഒരു ഗോൾഡൻ കളറായിട്ട് വരുന്നവരെ ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒരു പരുവത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. ഉള്ളി തൻ്റെ സ്ഥിരം ഡ്രസ്സൊക്കെ മാറ്റി ലാവണ്ടർ കളറിൽ നിന്നൊക്കെ മാറി ഒരു സ്വർണ്ണവർണ്ണത്തിലേക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കിനി നമുക്ക് മസാല ചേർക്കാം. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർക്കുന്നത്. അതുകൂടി ഒന്ന് മൂപ്പിച്ചെടുത്ത് അധികം താമസിക്കുന്നതിന് മുമ്പേ തന്നെ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മോരിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ല, ചൂടാകാനേ പാടുള്ളൂ. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോര് പിരിഞ്ഞു പോകും കേട്ടോ.
അങ്ങനെ പൊടികളൊക്കെ തിരിച്ച് അതേ സ്ഥാനത്തേക്ക് വെച്ച് കൊടുക്കാം. എടുക്കുന്നതൊക്കെ അതേപടി വെച്ചാൽ എന്നും നല്ല നീറ്റായിട്ട് ഇരുന്നോളും. അപ്പം ഞാൻ ഇപ്പം തന്നെ ഉപ്പ് ചേർക്കുന്നില്ല. ഇതിൻ്റെ പുളിയൊക്കെ നോക്കി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഉപ്പ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കും. അത്യാവശ്യം പുളിയുള്ള മോരായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വെള്ളത്തിനനുസരിച്ചൊക്കെ ചേർക്കാവുള്ളൂ. അപ്പം ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പം നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായി. ഇതുവരെ വെള്ളരിച്ചോറ് വെച്ചതിൽ ഞാൻ വെക്കുമ്പോൾ കുഴഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് കുഴയാതെ ഇന്ന് ചേട്ടനാണ് ചോറ് വെച്ചത്. ഒന്ന് തിളച്ചാൽ മതി. തിളച്ചിട്ട് ചുമ്മാ അവിടെ വെച്ചാൽ മതി. തെർമോ കുക്കറും വേണ്ട, ഒന്നും വേണ്ട, വെന്ത് കിട്ടും. അപ്പം നമുക്കിന്ന് വെള്ളരിച്ചോറ് കൂട്ടിയിട്ട് കഴിക്കാം. ഒത്തിരി ഞാൻ വെള്ളരിച്ചോറൊന്നും കഴിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല തുമ്പപ്പ് പോലെ ഇരിക്കുന്ന ചോറ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻസൂട്ടനിപ്പോൾ സ്കൂളിൽ നിന്ന് വരാറായിട്ടുണ്ട്. ആൻസിൻ്റെ ഫേവറേറ്റാണ് ഈ കറി. നമ്മുടെ മോര് കറി. ഇതാ മോര് കറിയൊക്കെ ഉള്ളപ്പം അധികം കറികൾ നല്ലതല്ല. അതിൻ്റെ കൂടെ നമുക്കൊരു മുട്ട പൊരിച്ചതും കൂടി ചേർക്കാം. ഇതാ ഇതാണ് നമ്മുടെ ചോറും വെള്ളരിച്ചോറും മോരുകറിയും മുട്ട പൊരിച്ചതും. അപ്പം ദാ നമ്മുടെ ചോറും മോരുകറി മുട്ട പൊരിച്ചതും കൂടെ കൂടിയിട്ട് കഴിക്കാം. സൂപ്പറാണ് കേട്ടോ. എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാൻ ഇതിലും ബെസ്റ്റ് ഒരു ഓപ്ഷൻ ഇല്ലെന്ന് പറയാം. അപ്പം അതാ നമ്മുടെ ആൻസൂട്ടൻ എത്തിയിട്ടുണ്ട്. ബാഗൊക്കെ ഫ്രണ്ടിൽ തൂക്കിയിട്ടാ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്നിരിക്കാമെങ്കിൽ നിന്റെ തല തോർത്തിക്കാൻ പോയി. നിന്റെ കുട എന്തിയാടാ? എന്നിട്ട്
കൊടയെടുത്തില്ലേ, മറന്നുപോയി.
എങ്ങോട്ടെടുത്തില്ലാന്നാ?
കൊട വായിലെടുത്ത് വെച്ചില്ല.
കുട എവിടെ ഇരിക്കണേ?
നീ തല തോർത്തിക്ക്, എന്നിട്ട് ഡ്രസ്സ് മാറിയാ മതി. എന്നിട്ട് വേഗം വന്നാ ചോറ് വാരിത്തരാം. നിന്റെ ഇഷ്ടപ്പെട്ട കറിയാ ഉണ്ടാക്കിയേക്കുന്നെ.
ഉണ്ടല്ലോ.
അപ്പൊ അത് ആൻസ് കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
ഏ? ഏ?
എങ്ങനെയാ നീ കൂടുന്നുണ്ടോ?
സ്കൗട്ട് വെച്ചാ അത് അന്ന്
സ്കൗട്ട് പെണ്ണും ആ ഗൈഡ് ആണുങ്ങളുമാന്ന് എനിക്ക് തോന്നണേ.
അന്ന് തന്നെ.
അത് ഒരു ബുക്ക് തരും, അത് മൊത്തം കണ്ട് എഴുതി കൊടുക്കണം. കൂടുന്നുണ്ടോ?
അതെന്നാ
ഫോം പൂരിപ്പിച്ചങ്ങാണ്ട് അയക്കണല്ലോ.
അതെങ്ങനെയാ?
അയ്യ, എങ്ങനെയാന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാൻ പറയാതെ.
അതെന്നാത്തിനുള്ള?
ആ മാർക്കുണ്ട്, ഗ്രേസ് മാർക്കുണ്ട്.
ഏ? അതറിയാം. അതെന്നാത്തിനാണോ മിസ് സ്കൗട്ട്?
ഏ, എന്നാ എന്നാ ഉണ്ട് സ്കൂളിൽ വിശേഷമൊക്കെ?
അത് അസംബ്ലി.
വല്ല കുരുത്തക്കേട് ഒപ്പിച്ചെന്നാ? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പറയാറുണ്ടോ? ടീച്ചർമാരെ ക്ലാസ്സിൽ ഡിസ്റ്റർബ് ചെയ്യാറുണ്ടോ?
അത് അറിയാം.
അടങ്ങി ഒതുങ്ങി ഇരുന്നോളുവോ?
ഇന്നിതുണ്ട്, എന്തോ ഒരു പ്രോഗ്രാമുണ്ട്.
ആ,
ഞാൻ മിമിക്രിക്ക.
നിനക്ക് തന്നെ വല്ല മിമിക്രിയും കാണിക്കാൻ അറിയാവോ? എന്ത്?
കാറ്.
ആ, മറ്റേ സൗണ്ടൊക്കെ ഇമിറ്റേറ്റ് ചെയ്യൂലേ? ആ, നല്ല കാര്യം. എല്ലാത്തിനും കൂടിക്കോട്ടോ. തോൽവിയോ ജയോ ഒന്നും നോക്കണ്ട.
ആയുഷിനും അറിയാം. ആയുഷിന് കാറ്, കുയില്, പിന്നെ പരുന്ത്, വെള്ളം ചാടുന്നത്, കുപ്പി തുറക്കുന്നത്.
തോൽവിയും ജയോ ഒന്നും നോക്കണ്ട കേട്ടോ. എല്ലാത്തിനും കൂടിക്കോ പോയി, അതാ നല്ലത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങളൊക്കെ അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുന്നതായിരിക്കും. വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu'Zz DreamZz.
Bindu streams. Bye.
Bye.